മലപ്പുറം ജില്ലയിലെ തിരൂർ പുതിയങ്ങാടി നേർച്ചയിൽ ഇന്നലെ ആന ഇടറി ഉണ്ടായ അപകടത്തിൽപ്പെട്ട ഇരുപത്തി ഒമ്പതോളം പേരാണ് ചികിത്സ തേടിയത്. ഇതിൽ വളരെ ഗുരുതര നിലയിൽ കഴിയുന്ന തിരൂർ സ്വദേശി തന്നെയായ കൃഷ്ണൻ എന്നു പറയുന്ന വ്യക്തി ഇപ്പോൾ മരണപ്പെട്ടു എന്നുള്ള വാർത്ത പുറത്തു വന്നു. ആ വാർത്ത അറിഞ്ഞതിന് ശേഷം ന്യൂസ് ചാനലുകൾ ചികഞ്ഞപ്പോഴൊന്നും ഈ വാർത്തയെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചില്ല. ഒരുപക്ഷെ അത്തരത്തിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ആ കാര്യം കള്ളമായിരിക്കാനും സാധ്യതയുണ്ട്. പുതിയങ്ങാടി നേർച്ചയിലെ മൂന്നാം ദിവസമായ, അതായത് അവസാന ദിവസമായ അന്ന് രണ്ട് മണിയോട് കൂടിയാണ് ആന പെട്ടെന്ന് ജനക്കൂട്ടത്തിലേക്ക് പാഞ്ഞു കയറിയത്. രണ്ടു പേരെ നിലത്തിട്ട ആന അതിലെ ഒരാളെ കയ്യിൽ തൂക്കിയെടുക്കുകയും വലിച്ചെറിയുകയുമാണ് ചെയ്തത്. ഒപ്പമുണ്ടായിരുന്ന വ്യക്തി ആ ഇടയിൽ നിന്ന് എഴുന്നേറ്റ് ഓടിയതിൻ്റെ പേരിൽ അയാൾ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. പരിഭ്രാന്തരായ ആളുകൾ തിക്കിലും തിരക്കിലും പെട്ട് തന്നെ ധാരാളം പേർക്ക് പരിക്കുകളുണ്ടായി. പക്ഷേ ഈ ഇടയിൽ ചില ആളുകൾ വന്ന് പറയുന്നത് ഇത്തരം നേർച്ചകൾക്ക് ആനകളെ കൊണ്ടുവരുന്നതിനെക്കുറിച്ച് മുസ്ലിയാക്കന്മാർ മറുപടി പറയണമെന്നാണ്. അതിനെ തുടർന്ന് നമ്മുടെ ansari usthad ചില വാക്കുകളുമായി രംഗത്ത് വന്നിട്ടുണ്ട്.
മുസ്ലിയാക്കന്മാർ ഇതിന് മറുപടി പറയണമെന്ന് ഞാൻ കുറേ ചിരിച്ചു ഇതൊക്കെ കേട്ടിട്ടെ. ഈ കേരളത്തിലെ മുസ്ലിയാക്കന്മാർ ഇതിനെ ഇതിനൊക്കെ മറുപടി പറയുന്നത് എനിക്കറിയാൻ പറ്റുന്ന ചോദിക്കുകയാണ്. കേരളത്തിലെ മുസ്ലിയാക്കന്മാർക്ക് എവിടെയോ ആന ഇടഞ്ഞതിനും നേർച്ച എന്ന പേരിൽ പല സ്ഥലത്തും ഉത്സവങ്ങൾ നടക്കുന്നുണ്ട്, പല സൈസിലുള്ള തോന്നിയാസങ്ങൾ നടക്കുന്നുണ്ട്. അതെല്ലാം മുസ്ലിയാക്കന്മാർ മറുപടി പറയണം. പരിശുദ്ധമായ നിക്കാഹിന്റെ പേരിൽ ഹൽദിയും ഹുൽദിയും കുൽദിയും അടക്കമുള്ള ധാരാളം അനാചാരങ്ങളും തോന്നിവാസങ്ങളും ഡാൻസും പാട്ടും മേളവും ഒക്കെ ഈ നാട്ടിൽ നടക്കുന്നുണ്ട്. അതെല്ലാം മുസ്ലിയാക്കന്മാർ മറുപടി പറയുന്നത്? നിങ്ങൾ ഞങ്ങൾ മറുപടി പറയണമെന്ന് പറയുന്നത് ഞങ്ങൾ ഇതിനെക്കുറിച്ച് മൗനികളായി എന്ന് തെറ്റിദ്ധരിച്ചുണ്ടായിരിക്കും അല്ലേ? എങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. ആദ്യമായി നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് ഇത് ആത്മീയതയുടെ പേരിലാണോ? ഇതിനെന്തെങ്കിലും ആത്മീയമായ അനുഭൂതി കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ടാണോ ഈ ഇതിന്റെ കമ്മിറ്റിക്കാർ ഇത്തരത്തിലുള്ള പരിപാടി സംഘടിപ്പിക്കുന്നത്? ഒന്നുമല്ല. ഇതിന്റെ പിന്നിൽ ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അത് സമ്പത്താണ്, പണമാണ്. എത്ര എത്ര മഹല്ലത്തുകളിൽ ഇത്തരം കൊള്ള നടക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയോ? ഇതിനെതിരെ ശക്തിയുക്ത മഹാനായ പേരുള്ള ഉസ്താദും ഫാറൂഖ് നഈമി അടക്കമുള്ള കേരളത്തിലെ അഗ്രസരായ പണ്ഡിതന്മാർ അതിനെ എതിർത്ത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എതിർത്ത് പറഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾ ഘോരം ഘോരം വാദിക്കുന്നതിന് വേണ്ടി അറിയോ? അവനവന്റെ ആശയത്തിന്റെ വൈവിധ്യവും ദൃഢതയും മറ്റുള്ള ജനങ്ങളിലേക്ക് പകർന്നു തരാൻ കഴിയാതെ വരുമ്പോൾ അതിന്റെ ഇടയിലൂടെ ഇത്തരം ഒരു ഇൻസിഡന്റ് നടക്കുമ്പോൾ ഇത് നാട്ടിലെ സമസ്തക്കാരാണ് നടത്തുന്നത്, അവർ കാരണമാണ് ഈ നാട്ടിലെ ആളുകൾ ഈമാനികമായി പിന്നോക്കം പോകുന്നതെന്ന് വരുത്തി തീർക്കുകയും അതുവഴി നമ്മുടെ ആശയം അവരുടെ മസ്തിഷ്കത്തിലേക്ക് തളക്കാൻ കഴിയുമെന്നുള്ള ആ ഒരു ഉടായ്പ തന്ത്രമുണ്ടല്ലോ, അത് കൈവച്ചേക്കുക. ഇതിനെക്കുറിച്ചൊക്കെ ആലിമ്യങ്ങൾ വ്യക്തമായി സുദൃഢമായി പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ കാണിച്ചു തരാം. മഹാനായ പേരുള്ള പ്രസംഗം ആദ്യമായി നമുക്ക് കേൾക്കാം.
അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ ജാറങ്ങളിൽ വിവരം കെട്ട കമ്മിറ്റിക്കാര് നടത്തുന്ന തോന്നിവാസങ്ങളിലേ അവിടെ ഹറാമായ വാദ്യമേളങ്ങൾ മുട്ടുന്നു. ഹറാമായ വാദ്യമേളങ്ങൾ മുട്ടിയിട്ട് പട്ടാമ്പിക്കാരേ, കൊണ്ടോട്ടിക്കാരേ, മണത്തലക്കാരേ, കാഞ്ഞിരമുറ്റത്തുകാരേ, ഞാൻ പലപ്പോഴും പല സ്ഥലങ്ങളിൽ നിന്നും പറഞ്ഞതുപോലെ ഇവിടെയും ഞാൻ നിങ്ങളോട് പറയട്ടെ, അള്ളാഹുവിന്റെ ഔലിയാക്കളെ മഖ്ബറ അദബ് കാണിക്കേണ്ട സ്ഥലമാണ്. അവിടെ അനാവശ്യമായ ഹറാമായ വാദ്യമേളങ്ങൾ മുട്ടാനുള്ള സ്ഥലമല്ല.
ഇതൊക്കെതിരെ ശക്തമായി ഇവിടുത്തെ കേരളത്തിലെ ആലിമ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതൊന്നും നിർത്താത്തതിന്റെ കാരണം എന്താണ്? ഇതിന്റെ പിന്നെ വലിയ മാഫിയകളുണ്ട്. എനിക്കറിയുന്ന എത്ര എത്ര സുന്നത്തമായതിന്റെ പണ്ഡിതന്മാർ മഹല്ലത്തിൽ ചന്ദനക്കുടം എന്ന പേരിൽ നടക്കുന്ന തോന്നിവാസങ്ങൾ, അവിടെ പള്ളിയിൽ ജമാഅത്ത് നടക്കുന്ന സമയത്ത് പോലും പള്ളിയിൽ അധികൃതരായിട്ടുള്ള ആളുകൾ അവരെ തലയിൽ കുടവും ചന്ദനമൊക്കെ വെച്ച് കൊടുത്ത് നടത്തുന്ന പരിപാടിക്കെതിരെ ശക്തമായി താക്കീത് കൊടുത്ത് പ്രസംഗിച്ചതിന്റെ പേരിൽ ഉസ്താദന്മാരെ പറഞ്ഞുവിട്ട സംഭവമുണ്ട്, ഉസ്താദന്മാരെ രാജിവെച്ച് പോയ സംഭവമുണ്ട്. എന്നാലും ഇത് നിർത്തത്തില്ല. കാരണം അറിയോ, പണത്തെക്കാൾ വലുതൊന്നും ഈ ലോകത്തില്ലെന്നേ. ഒരു ആത്മീയതയും ഒരു ആത്മീയ അനുഭൂതിയൊന്നുമില്ല ഇത്. ഇത് പണത്തും പണമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. ഇതിൽ സമുദായം വഞ്ചിതരായി പോകരുതെന്നുള്ളതാണ്. നമ്മളൊക്കെ സിയാർത്ത് ഇന്നലെ ഇന്നലെ പോലും ഞാൻ ബഹുമാനപ്പെട്ട കരുനാഗപ്പള്ളി ശേഖന്മാരുടെ സിയാർത്ത് ചെയ്തിട്ട് വന്നതാണ്. ഞാൻ സിയാർത്ത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പല കാഴ്ചപ്പാടുണ്ടാവും. ഞാൻ അങ്ങനത്തെ മുഷിക്ക മുഷിരിക്കാണ്, ഖുറാഫിയാണെന്നൊക്കെ നിങ്ങൾക്ക് പറയാം. അത് നിങ്ങളുടെ ഇഷ്ടം. ഞാൻ എൻ്റെ വിശ്വാസമാണ്. ഞാൻ മഹാന്മാരായ ഔലിയാക്കന്മാരെ സിയാർത്ത് ചെയ്യുന്ന ആളാണ്. ഞാൻ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയം ആശയക്കാരനാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ എന്ത് കാഴ്ചപ്പാടെന്ന് പറയാം. പക്ഷേ ഈ പറയപ്പെട്ടതുപോലെയുള്ള തോന്നിയവാസങ്ങൾക്ക്, ഒരു മക്കാമിൻ്റെ പേരിൽ നടക്കുന്ന ഉത്സവ മഹോത്സവങ്ങൾക്കും നിങ്ങൾ ഒരാൾ പോലും പങ്കെടുത്തു പോകരുത്. അവിടെ കൊണ്ട് പൈസ ഇടരുത്. നിങ്ങൾക്ക് സിയാർത്ത് ചെയ്യാനുണ്ടെങ്കിൽ ഇതൊന്നും ഇല്ലാത്ത സമയത്ത് പോയി നിങ്ങൾ സിയാർത്ത് ചെയ്യുക. അല്ലാതെ ഇത്തരം പേക്കൂത്തുകൾക്ക് നമ്മുടെ പണം കൊടുത്തുകൊണ്ട് ഇത്തരം മഹാമഹോത്സവ മംഗം മാമാങ്കത്തിന് നമ്മൾ അതിന് പിന്തുണ കൊടുക്കരുത്.